ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ അഴീക്കൽ ബീച്ചിലാണ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്.
ഹായ് ഗായ്സ്.
നമ്മുടെ ചോദ്യം എന്താണെന്നറിയോ നിനക്ക്?
അറിയാം.
ഇന്ന് നമ്മുടെ ചോദ്യം എന്ന് പറയുമ്പോഴത്തേക്ക് ശബ്ദമുണ്ടാക്കാതെ പറക്കുന്ന പക്ഷി ഏതാണെന്നാണ് ചോദിക്കാൻ പോകുന്നത്. ആൻസർ അറിയോ എന്താണെന്ന് അറിയത്തില്ല. മാക്സിമം എത്രത്തോളം ക്ലൂ കൊടുക്കാൻ പറ്റും മാക്സിമം ആൾക്കാരെ കൊണ്ടെല്ലാം പറയിപ്പിക്കുകയും അതുപോലെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും. ഫോളോവേഴ്സ് കാണുകയാണെങ്കിൽ വലിയ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇതിലേക്ക് പോവാം. ശബ്ദം ഉണ്ടാക്കാതെ പറക്കുന്ന പക്ഷി ഏതാണെന്നറിയോ?
ശബ്ദം ഉണ്ടാക്കാതെ പറക്കുന്ന പക്ഷി? ഇല്ല, ജനറൽ ജനറൽ വിട്ടില്ല, അല്ല ജീവിക്കും.
നമുക്കറിയാവുന്ന പക്ഷി എന്നാ ഏതെങ്കിലുമൊക്കെ ഒന്ന് കറക്കി കുത്തി പറയാതെ.
ശബ്ദം ഉണ്ടാക്കാതെ കൊക്കുമല്ലോ.
കൊക്കോ. എന്നാലും ഒരു കൊക്കല്ല, ഒരു ചാൻസ് മാത്രം.
ഒരു ചാൻസ് കൂടെ, ഒരു ചാൻസ് കൂടെ വരുമ്പോ എന്ത് എന്തെങ്കിലും ഒരു എക്സാമ്പിൾ ഉണ്ട്.
ആ നമുക്ക് അറിയാവുന്ന മിക്കവാറും നമ്മൾ എപ്പോഴും കാണത്തൊന്നുമില്ല, ഇടയ്ക്കൊക്കെ കാണാം. നമ്മള് നല്ല ക്യൂട്ടാ കാണാനൊക്കെ.
കാണാൻ ക്യൂട്ടോ.
കാണാൻ മറ്റൊക്കെ
മറ്റേ എന്തായിരുന്നു? ഇല്ല, കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
ഏഹ് കിട്ടുന്നില്ല അല്ലേ?
ഓ, ഇല്ല,
ഒരു ചെറിയ ചലഞ്ച് ഞാൻ നിനക്ക് തരാം. KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഫോളോ ചെയ്തിട്ടില്ലെന്നാണ് എന്റെ വിശ്വാസം.
ഇല്ലല്ലേ?
ചെയ്തിട്ടില്ല.
എന്തായാലും ചെയ്ത് വെക്ക്. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ വലിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ ഓക്കെ, സെറ്റ്.
ക്യാഷ് പ്രൈസ് വരെ കിട്ടും.
ഓക്കെ, KADAL THONI അല്ലേ?
ശരി, ആ കടൽ തോണി ഈസി ചെയ്ത് പറ, ക്ലൂ തരാം.
ആ, നിങ്ങൾ പറ.
നമുക്കറിയാവുന്നൊരു പക്ഷി തന്നെ.
കോമൺ ആണോ?
ഏഹ് ആ എല്ലാവർക്കും നമുക്ക് അറിയാവുന്നതൊക്കെ നമ്മള് കാണുമ്പോൾ നല്ല ക്യൂട്ടാ.
കോമൺ പക്ഷി. കാണുമ്പോൾ നല്ല ക്യൂട്ടാണ്.
വളർത്താറൊന്നുമില്ല നമ്മള്.
പരുന്താണോ?
പരന്തോ?
ഉം.
പരന്തിനൊക്കെ നമ്മൾ ചിലപ്പോൾ വളർത്തത്തില്ലേ
വളർത്തും. ഉം. അറിയത്തില്ല.
ചേച്ചി?
പറ, നിങ്ങൾ പറ ആൻസർ.
ഏഹ്
നിങ്ങൾ പറ.
ഏതെങ്കിലും പക്ഷിയുടെ പേര് പറ, അറിയത്തില്ലേ? കറക്കി പറ.
കൊക്കു.
കൊക്കോ?
ആ.
കൊക്കോ ശബ്ദം ഉണ്ടാക്കത്തില്ല അല്ലേ?
ആ,
ഏഹ്
അറിയത്തില്ല അറിയത്തില്ല.
എന്തെങ്കിലും കറക്കി കുത്തി പറഞ്ഞോ.
പിന്നെന്തുവാ?
പരുന്ത്.
പരന്ത്
ഇല്ല. ആ, വേറെ വേറെ ഒന്നും അറിയത്തില്ല.
അറിയത്തില്ല. ഏതെങ്കിലും ഒന്ന് പറ, ഗസ് ചെയ്ത് പറ. പരന്ത് ഉറപ്പിക്കാവോ?
പരുന്ത്. ആ.
ഉറപ്പിക്കാവല്ല. പരന്ത് അവിടെ ഉറപ്പിച്ചു. വേറെ എന്തെങ്കിലും പക്ഷിയുടെ പേര് പറ.
വരുന്നില്ല. ശബ്ദം ഉണ്ടാക്കാതെ പറ ശബ്ദം ഉണ്ടാക്കുമ്പോ അല്ല.
ശബ്ദം ഉണ്ടാക്കാതെ പറക്കുന്ന പക്ഷി.
കാക്ക.
കാക്ക. കാക്കയല്ല, പരന്തുമല്ല.
പിന്നെന്തുവാ?
എന്തായാലും തെറ്റിയിരിക്കും ഒരു ചെറിയ.
ഉണ്ടാക്കാൻ പറക്കുന്ന പക്ഷി.
ആ
ഉം,
മനുഷ്യൻ.
പക്ഷി പക്ഷി
പക്ഷി ശബ്ദം ഉണ്ടാക്കുന്ന
അറിയോ?
പക്ഷി.
ഒട്ടക പക്ഷി. ഒട്ട പക്ഷി അല്ലടാ, വേറൊരു പക്ഷിയുണ്ട്, ചെറിയൊരു പക്ഷിയാ, ഇത്രയൊക്കെ വരത്തുള്ളൂ. കാണാനൊക്കെ നല്ല അടിപൊളിയാ.
ലവ് ബേർഡ്സ്.
ലവ് ബേർഡ്സ് അല്ല, ഇത്രയും സൈസ് വരും. ലവ് ബേർഡ്സ് ഒക്കെ ചെറുതല്ലേ,
എത്ര സൈസ് വരുന്നത്?
രണ്ടക്ഷരമുള്ളത് അറിയാ?
എനിക്ക്
ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ? നോക്കിക്കോ.
ഫേസ്ബുക്കാണോ?
എല്ലാത്തിലും ചെയ്ത എല്ലാത്തിലും ഗിഫ്റ്റ് തരാം.
KADAL THONI.
അഖിൽ നിതീഷിന് അടിച്ചേ അല്ലേ, ഞാൻ നോക്കാം. കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്. അതാ ഞാൻ നോക്കിയത് ഞാൻ. ആ, ഫോളോ.
ഇപ്പൊ നമ്മുടെ ഫേസ്ബുക്ക് ഫോളോ. അപ്പൊ അടുത്ത നമുക്ക് യൂട്യൂബ് ഇൻസ്റ്റ ഉണ്ടോ നോക്കാം. നോക്കാം
യൂട്യൂബ് കാണാൻ ചാൻസ് ഇല്ല. ഇൻസ്റ്റയില്
ഇൻസ്റ്റ നോക്കാം. ഇൻസ്റ്റ ഫോളോ അല്ല, ഇൻസ്റ്റ എന്തായാലും ഞാൻ ഫോളോ ആക്കിയിട്ടുണ്ട്.
ഇൻസ്റ്റയിലില്ല. ആ, ആ, യൂട്യൂബ് കാണത്തില്ല.
ഇനി യൂട്യൂബ് നോക്കട്ടെ. യൂട്യൂബ് നോക്കാം, യൂട്യൂബ് നോക്കാം. ചിലപ്പോൾ കൈതട്ടിയേക്കാണ് ഫോളോ ആയാലോ.
ഇല്ല, യൂട്യൂബ് ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. യൂട്യൂബ് കാണത്തില്ല.
ചിലപ്പോൾ കൈതട്ടിയേക്കാണ് ഫോളോ ആയിട്ടുണ്ടല്ലോ അവിടെ പണ്ടാവല്ലോ.
ഫേസ്ബുക്ക് ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
പണ്ട് വീഡിയോസ് അത്യാവശ്യം റീച്ചായി പെട്ടെന്ന് ഫോളോവേഴ്സ് കയറിയല്ലോ ഇഷ്ടം പോലെ.
ആ
അതുകൊണ്ട് എന്നാൽ ഇതേപോലെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ചെല്ലെന്ന് പറഞ്ഞു. ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് ഫോളോ ആയിരുന്നു.
ആ, അതും KADAL THONI.
KADAL THONI. അപ്പൊ നമ്മുടെ യൂട്യൂബും സബ്സ്ക്രൈബർ രണ്ടെണ്ണം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് രണ്ട് ഗിഫ്റ്റ് കൊടുക്കാം. അപ്പൊ നമ്മുടെ യൂട്യൂബും ഫേസ്ബുക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, നമുക്ക് രണ്ട് ഗിഫ്റ്റ് കൊടുക്കാം. വാച്ച് ഡിസ്പ്ലേ. സന്തോഷമായി കാണുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു.
ശരി. ഇല്ല.
അപ്പൊ ഞാൻ ഇൻസ്റ്റാ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ, കാണാം.
മാക്സിമം എല്ലാ വീഡിയോ സപ്പോർട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇനി ക്യാഷ് പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ.
ആ, ശരി.
പോട്ടെ എന്നാ. ഏ
ക്ലൂ.
ഇത് പറക്കും.
അത് അതാണോ ശബ്ദം?
പെൻഗിൻ.
പേപ്പർ പക്ഷിയാണോ?
പേപ്പർ പക്ഷി അല്ല.
ഇങ്ങനെ പറപ്പിക്കല്ലോ.
പരുന്തോ?
ഏ പരന്ത്.
പരുന്തോ? ശബ്ദം ഉണ്ടാക്കാതെ പരുന്ത്.
പരന്ത് ഉറപ്പിക്കാമല്ലേ?
ആ.
അടുത്ത് ഇഷ്ടംപോലെ പക്ഷികളില്ലേ, ഏതെങ്കിലുമൊക്കെ പറ. ചിലപ്പോ കറക്കി കുത്തി ശരിയാണെങ്കിൽ.
കുസൃതി ചോദ്യമല്ലേ?
അല്ലല്ല, ജി കെ.
ജി കെ ആണോ?
आवाज नहीं आए तो
ജി കെ.
നമുക്കറിയാവുന്ന പക്ഷിയൊക്കെ തന്നെ, നമ്മളെപ്പോഴും കാണുന്നതൊക്കെ തന്നെ.
പ്രാവ്.
പ്രാവ്. പരന്ത് മാറി പ്രാവായല്ലേ?
ഇതാ വരുന്നത്.
കാക്ക.
കാക്കയോ?
കാക്ക, പരന്ത്.
കാക്ക പറക്കുമ്പോ സൗണ്ട് ഉണ്ടല്ലോ.
ഇതൊന്നും അല്ല. ഓക്കെ, എന്തായാലും ഒരു ചെറിയ ചലഞ്ച്. അല്ല, ജി കെ. ആ പക്ഷി പറക്കുമ്പോ ശബ്ദം ഉണ്ടാക്കത്തില്ല.
ശബ്ദം ശബ്ദം ഉണ്ടാക്കുന്നത്
നമുക്കറിയാവുന്ന പക്ഷിയാണ്, കാണാനൊക്കെ അടിപൊളിയാണ്.
മയിലോ?
മയിലോ? മയിലല്ല.
പ്രാവ്.
പ്രാവല്ല.
കാക്കേ.
കാക്ക. കാക്കയല്ല. ഈ പറഞ്ഞ രണ്ടക്ഷരമുള്ളൂ, അതേപോലെ അതിന് രണ്ടക്ഷരമുള്ളൂ.
ആ ബേഡിന് രണ്ടക്ഷരമുള്ളൂ.
ഏഹ് ആ, മലയാളത്തിൽ രണ്ടക്ഷരം. കാണാനൊക്കെ നല്ല രസമാണ്. വലുതായിട്ടൊന്നും കാണാൻ പറ്റത്തില്ല, പക്ഷെ നമുക്ക് നല്ലപോലെ അറിയാവുന്ന പക്ഷിയാണ്. കാണാനൊക്കെ നമ്മളെപ്പോഴും കൊതിക്കാണ്.
തത്തേ.
തത്തയൊന്നുമല്ല. ഓക്കെ, എന്തായാലും തെറ്റിയിരിക്കുക, ചാൻസ് കഴിഞ്ഞ്. ഒരു ചെറിയ ചലഞ്ച് തരാം. KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ? ഏഹ് എന്തായാലും ചെയ്ത് വെക്ക്. എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്തല്ലേ, ആ ചെറിയ ഗിഫ്റ്റ് ഇരിക്കട്ടെ.
അല്ല, ബേഡ് ഏതാണ്?
അത് പറയാം. പോട്ടെ എന്നാ ശരി.
ശബ്ദമുണ്ടാക്കാതെ പറക്കുന്ന പക്ഷി ഈ വവ്വാൽ വവ്വാലാണോ?
അതുപോലെ
ആണോ?
ഉറപ്പിക്കാമല്ലോ,
ശബ്ദമുണ്ടാക്കാതെ പറക്കുന്ന പക്ഷി.
വവ്വാൽ ഉറപ്പിക്കാമല്ലോ.
ഏ ഞാനിപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നതാണ്.
വവ്വാല് നിങ്ങളെ അറിയോ?
ഇല്ല.
ഏതെങ്കിലുമൊക്കെ അറിയത്തില്ലെങ്കിൽ പക്ഷിയുടെ പേര് പറ. ചിലപ്പോ അതാണെങ്കിലും.
ഏ?
ശബ്ദമുണ്ടാക്കാതെ.
പരുന്ത്.
പരന്ത്.
പരുന്ത്.
ആ ശരിയാ, ചിലപ്പോൾ അതും അറിയാം.
ഏ
പരുന്ത്.
പരുന്ത്.
പരന്ത്. അവിടെ പരന്ത് പറഞ്ഞില്ല, വേണേ മാറ്റി പിടിച്ചൂടെ.
ആ, ഒന്നി വാവലല്ല പരുന്ത്.
വേറെ ഏതെങ്കിലും പക്ഷിയുടെ പേരൂടെ പറ, അറിയത്തില്ലല്ലോ.
വേറെ ഏതാ പക്ഷിയോ?
ഏഹ്
അറിയത്തില്ല, പെട്ടെന്ന് ഓർക്കത്തില്ല.
പക്ഷികൾ ഏതെങ്കിലുമൊക്കെ പറ. ഇഷ്ടംപോലെ പക്ഷിയില്ലേ? കാക്ക, മൂങ്ങ, തത്ത, പ്രാവ്.
ഓ, അതൊക്കെ ശബ്ദമുണ്ട്.
അതൊക്കെ ശബ്ദം കേൾക്കുക.
ഏഹ് തത്ത.
അത് പരുന്ത് ചിലപ്പോൾ ശരിയായിരിക്കും.
ഏ
പരുന്ത്
പരുന്ത് പറക്കുന്നുണ്ട്.
പറ. പരന്ത് അല്ല, അത് രണ്ടും അല്ല.
പരുന്തല്ല.
അല്ലേ?
അല്ല, വേറൊരു പക്ഷിയെ ഞാനീ പറഞ്ഞ കൂട്ടത്തിലുണ്ട്.
മൂങ്ങ അല്ലേ?
കറക്റ്റ്. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം.
Thank you. എന്ത്?
KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് വേറെ തരുന്നതായിരിക്കും.
ഷോ കടൽ തോണി.
കടൽത്തോണിയോ? കണ്ടിട്ടുണ്ട്, കടൽ തോണി കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ വലിയ ഗിഫ്റ്റ് ഞാൻ തരും, ഫോളോ ചെയ്തിട്ടുണ്ട്.
ആണോ?
അതിനകത്ത് നിറച്ചെടുത്തോളാൻ പറയുന്നു. എനിക്ക് നോ
യൂട്യൂബിന് യൂട്യൂബിന് പ്രത്യേകം, ഫേസ്ബുക്കിന് പ്രത്യേകം, ഇൻസ്റ്റയ്ക്ക് പ്രത്യേകം, എല്ലാത്തിനും.
ഓ, എനിക്ക് വയ്യ.
എനിക്ക് നോക്കാൻ അറിയില്ല, നോക്കണം.
ആ, ഞാൻ നോക്കിക്കോളാം.
KADAL THONI ഉണ്ട്, ഇല്ലെന്ന് പറയണ്ട.
അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് ഫോളോവർ ആയിട്ടാ, ഒരു ഫേസ്ബുക്ക് ഫോളോവറിനെ കണ്ടിരിക്കുക.
ആ,
അപ്പൊ അടുത്ത സമ്മാനമുണ്ട്.
അപ്പൊ ഇപ്പൊ സമ്മാനമുണ്ട്.
ഞാൻ അടുത്ത യൂട്യൂബ് നോക്കട്ടെ.
അയ്യോ, രക്ഷപ്പെട്ടു.
KADAL THONI
എവിടെയൊക്കെയോ ഞാൻ കണ്ടിട്ടുണ്ട്.
നോക്കിയല്ലോ, അപ്പൊ കാണും. യൂട്യൂബ് നമ്മുടെ ഫോളോ അല്ല, ഫേസ്ബുക്ക് മാത്രം ഫോളോ ആയിട്ടുള്ള നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് ഫോളോ ആയിട്ടുള്ള നമ്മൾ രണ്ട് ഗിഫ്റ്റ് കൊടുക്കുക. എന്നാ ഒരു ചെറിയൊരു ഹെഡ്സെറ്റും ഒരു ചെറിയൊരു വാച്ചും.
Thank you, thank you.
സന്തോഷമായില്ലേ?
സന്തോഷായി.
അപ്പൊ ഇനിയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഇനിയും ഇതിൽ കൂടുതൽ ഗിഫ്റ്റ് ഒക്കെ തരാം കേട്ടോ.
Okay, thank you.
പോട്ടെ എന്നാ.
ശബ്ദമുണ്ടാക്കാതെ പറക്കുന്ന പക്ഷി.
ആ,
ശബ്ദമുണ്ടാക്കാതെ പറക്കുന്ന പക്ഷി അറിയോ? ശബ്ദം ഉണ്ടാക്കാതെ പറക്കുന്ന പക്ഷി
ശബ്ദമുണ്ടാക്കാതെ പറക്കുന്ന പക്ഷി. പറക്കുമ്പോ ശബ്ദം ഉണ്ടാക്കത്തില്ല.
അറിയില്ല.
എങ്കിലും ഗസ് ചെയ്ത് പറ. ചെറുതായിട്ടെങ്കിലും ഐഡിയ കിട്ടുന്നുണ്ടെങ്കിൽ പറ. ഏ
പറക്കുന്ന പക്ഷിയോ?
എല്ലാ പക്ഷികളും പറക്കും പറക്കുന്നതാ.
എല്ലാ പക്ഷിയും പറക്കുന്ന സൗണ്ട് ഉണ്ടാക്കും.
ആ, ശബ്ദം ഉണ്ടാക്കാതെ പറക്കുന്ന ഒരു പക്ഷിയുണ്ട്. ആ പക്ഷിയുടെ പേര്
എല്ലാ പക്ഷിയും ശബ്ദം ഉണ്ടാക്കല്ലേ പറക്കുന്നത്?
അതൊരെണ്ണം ഉണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന പക്ഷിയാ, നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണാറൊക്കെ ഉണ്ട്. ഏ ഏതെങ്കിലും പക്ഷിയുടെ പേര് പറ.
കോഴിയോ?
കോഴിയോ?
ആണോ?
കോഴിയൊന്നുമല്ല. ലോകത്തിലെ ഏറ്റവും കൂടുതലുള്ള പക്ഷി കോഴിയാ. ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അത് പറക്കുമ്പോ കക്കുന്നുണ്ടല്ലേ, ഇത് ഉണ്ടാക്കിയിട്ട് ഒരടി കൊടുത്ത് നോക്കാം, അത് പറക്കുമ്പോ ശബ്ദം ഉണ്ടാക്കി പറക്കുന്നത്. വേറെ ഒരു ക്ലൂ തരാം.
ആ, പറ.
കാണാനൊക്കെ അടിപൊളിയാ പക്ഷി.
മൂങ്ങയോ? ആണോ?
കറക്റ്റ്.
Thank you.
Okay, ഒരു ചെറിയ ചലഞ്ച് തരാം. KADAL THONI എന്നുള്ള യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
അപ്പോൾ എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത വർഷം കാണുമ്പോൾ വലിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ.
പോട്ടെ എന്നാ. ഇതുവരെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഓക്കെ. ഇല്ല.
അപ്പോൾ ഇനിയും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ജസ്റ്റ് തുടങ്ങാൻ വേണ്ടി മാത്രം തുടക്കമായിരിക്കും കേട്ടോ.
ഓക്കെ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണാമെന്നായിരിക്കും. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.
Bye guys.
Bye guys.